പൂവച്ചൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി അസ്ലമിന് കുത്തേറ്റു. പ്ലസ് വൺ വിദ്യാർത്ഥികളായ നാല് പേർ ചേർന്നാണ് അക്രമം നടത്തിയത്. ഇന്ന് സ്കൂളിന് അവധിയായിരുന്നു. പൂവച്ചൽ ബാങ്ക് നട ജംഗ്ഷനിൽ വെച്ചാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ അസ്ലമിനെ കാട്ടാക്കട നെയ്യാർ മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശ്വാസകോശം തുളച്ചാണ് കുത്തേറ്റിരിക്കുന്നത്. ഉച്ചയോടെയാണ് സംഭവം നടന്നത്. ഒരു മാസം മുമ്പ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളും പ്ലസ് ടു വിദ്യാർത്ഥികളും തമ്മിൽ അക്രമം നടന്നിരുന്നു. പ്രധാന അധ്യാപിക ഉൾപ്പെടെയുള്ളവർക്ക് അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. അന്നത്തെ അക്രമത്തിന്റെ ബാക്കിയാണ് ഈ സംഭവമെന്നാണ് പോലീസ് പറയുന്നത്. പൂവച്ചൽ ജംഗ്ഷനിലായിരുന്നു സംഭവം.
പന്ത്രണ്ട് മണിയായപ്പോഴും എൻ്റെ മോനാണെങ്കിൽ അവിടെ നിന്ന് ഞാൻ മാമിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. താഴെ മുകളിലാണ് നമ്മൾ താമസിക്കുന്നത്. അവൻ ഒരുങ്ങി താഴെ ഇറങ്ങി വന്നിട്ട് ഉമ്മി ഞാൻ എൻ്റെ കൂട്ടുകാരനെ കാണാൻ പോവുകയാണ് എന്നും പറഞ്ഞ് അവൻ ഇറങ്ങി വന്നു. അതിന് ശേഷം കൂട്ടുകാരനെ കാണാൻ പോകണമെന്ന് എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം എന്നെ ഫോണൊന്നും വിളിച്ചില്ല. കുറേ സമയം കഴിഞ്ഞ് പിന്നെ ഒരു കൂട്ടുകാരൻ വന്ന് ചോദിച്ച്, മാമി അസ്ലം എവിടെ പോയെന്ന്. ഞാൻ മോനെ നിന്റെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞാണ് അങ്ങോട്ട് വന്നത്, വന്നില്ലേ? മാമി വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ ആരെ ഫോൺ വിളിച്ച് ചോദിച്ചു, ഇവൻ്റെ കൂട്ടുകാരനെ തന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അസ്ലം കുത്തുകൊണ്ട് നെയ്യാറ് മെഡിസിറ്റി ഹോസ്പിറ്റലിലാണ് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അതെന്തോന്ന്, അത് ആരോ കുത്തിയെന്നാണ് മാമി പറയുന്നത്, എനിക്കറിയില്ല, ആരെന്നറിയില്ല. ഞാൻ അതുപോലെ ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാം, മാമി വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ വരുന്നില്ല, മോ ഒന്ന് അന്വേഷിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞു. ഞാൻ ഇതുപോലെ ഇത് സീരിയസ് ആണെന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ് മോ മോ ഒന്ന് അന്വേഷിച്ചിട്ട് എന്നെ വിളിക്കണേ. എന്നാ ശരി മാമി, ഞാൻ അന്വേഷിച്ചതിന് ശേഷം മാമി വിളിക്കാം എന്ന് മോൻ പറഞ്ഞു. അപ്പോഴും ഞാൻ കുറച്ച് കഴിഞ്ഞ് മാമിയുടെ ഫോണിൽ നിന്ന് വാങ്ങിച്ചു യവനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞ് മോ മാമി ഒന്ന് സീരിയസ് ആണ്, ആരാണെന്ന് പൂവച്ചലോട്ടാണ് അവൻ പോയത്, അപ്പോഴാണ് അവനെ കുത്തിയത്, ആരാണെന്ന് അറിയില്ല, അവൻ്റെ സ്കൂളിൽ പഠിക്കണേന്ന് ഇപ്പോഴും പറയുന്നു.